അതായത് ഈ അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? അതിന് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഏകദേശം R Sreelekha IPSന്റെ പ്രവർത്തനം എന്ന് നമ്മൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കനത്ത മത്സരം കാഴ്ചവെക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ സാധ്യതകളെ മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു R Sreelekha എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആരാണ് R Sreelekha? ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് പവറാണ് അവർക്കുള്ളത്? BJPക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു പോകും. ജനങ്ങൾക്ക് BJPയുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും.
നമസ്കാരം.
നമസ്കാരം.
ശ്രീലേഖയോട് യാതൊരു തർക്കത്തിനുമില്ലാതെ MLA office ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ് VK Prashanth. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതായത് ഈ അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിക്ക് കുടപിടിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? അതിന് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഏകദേശം R Sreelekha IPSന്റെ പ്രവർത്തനം എന്ന് നമ്മൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. ഒരുപക്ഷെ ഈ സംഘിഗണത്തിൽപ്പെട്ട ആളുകളൊക്കെ R ശ്രീലേഖയെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ ഈ വീഡിയോയ്ക്കിടയിൽ വന്നിട്ട് വലിയ കമന്റുകളൊക്കെ ഇട്ടിട്ട് പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെ നമ്മൾ പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ശ്രീലേഖ IPS കാണിച്ചിരിക്കുന്നത് പക്ക അല്പത്തരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കൊരു സംശയം വേണ്ട. നേമം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ഒരു മത്സരം, ഒരു കനത്ത മത്സരം കാഴ്ചവെക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ സാധ്യതകളെ മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു R Sreelekha എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇന്ന് ഈ ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള R Sreelekha നാളെ വട്ടിയൂർക്കാവിൽ നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നോ MLA ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ മേയർ ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആരെയൊക്കെ എപ്പോഴൊഴിപ്പിക്കുന്ന ആർക്കെങ്കിലും ഉറപ്പ് നൽകാൻ പറ്റുമോ? ഈ BJPക്ക് ഇവരെ നിയന്ത്രിക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ഒരു കൗൺസിലർ ആയതിനു ശേഷം പോലും BJPയെ അനുസരിക്കാതെ മുൻപോട്ട് പോകുന്ന, മേയറെ കൊണ്ടുപോയി ട്രബിളിൽ ചാടിക്കുന്ന ഒരു കൗൺസിലറായിട്ട് മാറിയിരിക്കുന്നു R Sreelekha എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ പ്രസ്താവന എന്തായിരുന്നു? ഞാൻ മേയർ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അല്ലേ രംഗപ്രവേശം ചെയ്തത്, അതിനെന്താ ആർക്കാ തർക്കമുള്ളത്, ആർക്കാണ് പ്രശ്നമുള്ളത്, എന്താണ് എന്നൊക്കെ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് ചോദിക്കുന്ന R Sreelekha ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വെറും 3 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇങ്ങനെ 3 മാസം മാത്രം അവശേഷിച്ചിരിക്കുകയാണ് BJPയെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കത്തക്ക രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് R Sreelekha ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണെന്നേ, ആരാണ് R Sreelekha? ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് പവറാണ് അവർക്കുള്ളത്? അവരൊരു കോർപ്പറേഷന്റെ കൗൺസിലർ എന്നതിനപ്പുറത്തേക്ക് എന്താണ് കേരളത്തില്? അവർ IPS ആയിരുന്നു, അത് ശരിയാണ്, സമ്മതിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ IPS വനിതാ ഉദ്യോഗസ്ഥയാണ് അവര്. ഈ ബഹുമാനമെല്ലാം കേരളത്തിലെ ആളുകൾ അവർക്ക് നൽകുന്നുണ്ട്. പക്ഷേ ഈ ബഹുമാനമെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമല്ല അവർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വയം വില കളയുന്ന രീതിയിലല്ലേ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൗൺസിലറായി രണ്ടാമത്തെ ദിവസം തന്നെ MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാനായിട്ടൊക്കെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ തിരുവനന്തപുരത്തിന്റെ റാണിയായിട്ട് മാറിയോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ രാജാവായിട്ട് മാറിയോ? ഞാൻ പറയുന്നത് പണ്ടെങ്ങോ ഇല്ലാണ്ടായി പോയിട്ടുള്ള രാജവംശത്തിന്റെ ആ ഗർവും അല്ലെങ്കിൽ അധികാരബോധവും ഒക്കെയാണ് R ശ്രീലേഖയെ നയിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. രാജഭരണമൊക്കെ പോയിട്ട് കുറെ നാളുകളായി ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തില്. അത് മനസ്സിലാക്കിയിട്ട് വേണം സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് പെരുമാറാനായിട്ട്. അതല്ലാതെ കണ്ട് ഒരു VK Prashanth MLA, അയാൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു MLA ആണ് വട്ടിയൂർക്കാവിൽ നിന്ന്, ജനങ്ങളുടെ പ്രതിനിധിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള MLA പോയി യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഒഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ VK Prashanth ബുദ്ധിമാനാന്നേ. VK പ്രശാന്തിന് വേറെ ഒരുപാട് ജോലികളുണ്ട്. ഈ പറയുന്ന R ശ്രീലേഖയുമായിട്ട് വാക്തർക്കത്തിനൊന്നും അയാൾക്ക് സമയമില്ല. അയാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരത്തിക്ക് വേറെ ഒരു പണിയില്ല, ഒരു ജോലിയില്ല. ഇവർ കൗൺസിലറായിട്ട് വിജയിച്ചതിന് ശേഷം തനിക്ക് വോട്ട് ചെയ്തിട്ടുള്ള ഈ ആളുകളുടെ വീടുകളിൽ കൂടെയെങ്കിലും ഇവർ പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെ വീടുകളിൽ കൂടെയെങ്കിലും ഇവർ പോയിട്ടുണ്ടെങ്കിൽ ഈ ശാസ്തമംഗലത്തെ VK പ്രശാന്തിന്റെ ഓഫീസിൽ പോയിരിക്കാനുള്ള സമയം ഇവർക്ക് കിട്ടത്തില്ല. അതാണ് ഫാക്ട്. ഇവരെ സംബന്ധിച്ചിട്ട് ഇവരെന്തൊക്കെയാണ്, ഇവർക്ക് പെട്ടെന്നൊരു മീഡിയ അറ്റൻഷൻ കിട്ടുന്നു. ഇതറിയില്ലെങ്കിൽ ഞാൻ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ IPS retire ചെയ്തതിനു ശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഉണ്ടാക്കിയ വിവാദം നമുക്കറിയാവുന്നതാണ്. ദിലീപ് വിഷയവുമായിട്ടുണ്ടാക്കിയ വിവാദം നമുക്കറിയാവുന്നതാണ്. അതായത് മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ട് എന്തും കാട്ടിക്കൂട്ടാം എന്ന രീതിയിലേക്ക് R Sreelekha അധംപതിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കാരണം മീഡിയോമാനിക്കാണ് അവര്. അവർക്ക് മീഡിയയുടെ അറ്റൻഷൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വേണം. കാരണം അവരുടെ വീടിന്റെ മുറ്റത്ത് അവരെ ഉണർന്നെണീക്കുന്ന സമയത്ത് അവർക്ക് കണി കാണാൻ വേണ്ടിയിട്ട് മീഡിയ വേണം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവരെത്തിയിരിക്കുന്നു. ആ ഒരു മാനസിക അവസ്ഥയിലേക്ക് അവരെത്തിയിരിക്കുന്നു. അതല്ലെങ്കിൽ പിന്നെ എന്താണ്, ഒരു MLA എടുത്ത് രാവിലെ തന്നെ പോയിട്ട് അവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു MLA കിട്ട് തോണ്ടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അതെന്ത് മര്യാദയാണത്? എനിക്ക് തോന്നുന്നു ശ്രീലേഖയുടെ ഈ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ളൊരു പെരുമാറ്റം വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നേ. അവർക്ക് മുമ്പിൽ പ്രൂവ് ചെയ്യല്ലേ ഈ R Sreelekha ആരാണെന്നുള്ള കാര്യം. അതല്ലെങ്കിൽ BJP അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇതാണ് എന്ന രീതിയിലേക്കല്ല വരുന്നത്. അതായത് സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ MLA ആണ് ഇറക്കി വിടുന്നത്. അതായത് കഴിഞ്ഞ ഡിസംബർ മാസം വരെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചിരുന്ന ഒരു ഭരണ പാർട്ടിയുടെ MLA ആണ് ഇവരൊരു സുപ്രഭാതത്തിൽ ചെന്ന് ഇറക്കി വിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ നാളെ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം കിട്ടി ഇവരെ മേയറാക്കിയിരുന്നെങ്കിലോ ഇവരെന്തെല്ലാം ഒഴിപ്പിക്കുമായിരുന്നു? നമ്മൾ ചർച്ചയുടെ ആദ്യം പറഞ്ഞതാണ്, ഇവരെന്തെല്ലാം ഒഴിപ്പിക്കുമായിരുന്നു. ഇനി ഇവരെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവരവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടും? ഇവർ പറയുമല്ലോ എനിക്ക് MLA ഹോസ്റ്റലിൽ പറ്റത്തില്ല, എന്റെ തൊട്ടടുത്ത് താമസിക്കുന്നതെല്ലാം പുരുഷന്മാരായിട്ടുള്ള MLA-മാരാണ്, അതുകൊണ്ട് എനിക്ക് ക്ലിഫ് ഹൗസിലോ കന്റോൺമെന്റ് ഹൗസോ അനുവദിക്കണമെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമന്ദിരം അനുവദിക്കണമെന്ന് പറഞ്ഞാലോ, ഇങ്ങനെയുള്ള ആവശ്യങ്ങളും ഇങ്ങനെയുള്ള ആളുകൾ മുമ്പോട്ട് വെക്കത്തില്ലേ? അതുകൊണ്ട് ജനപ്രതിനിധിയായിട്ടിരിക്കാനൊന്നും യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളുകളെ ദൈവത്തെ ഓർത്ത് BJP ഇനിയും ഇങ്ങനെ കെട്ടിയിറക്കരുത്. BJPക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു പോകും. ജനങ്ങൾക്ക് BJPയുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഈ പ്രാവശ്യം ഈ R Sreelekha വിജയിച്ചു, ശരിയാണ്.
അത് ചക്ക വീണ് ഒരു പ്രാവശ്യമൊക്കെ മുയൽ ചാകും. ഒരു മുൻ റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥ തങ്ങളുടെ വീടുകളിലേക്ക് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരോടൊരു താല്പര്യമൊക്കെ അവിടെയുള്ള ജനങ്ങൾക്കുണ്ടാവും. ആ താല്പര്യത്തിന്റെ പുറത്ത് അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അവർക്കുണ്ടാവണം. അവരിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം കൃത്യമായിട്ട് നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാത്ത പക്ഷം അവരെ കാത്തിരിക്കുന്നത് വളരെ വലിയൊരു പരാജയമായിരിക്കും അടുത്ത 2030-ൽ എന്നുള്ള കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ ഒരൊറ്റ പ്രവൃത്തി മൂലം തിരുവനന്തപുരം ജില്ലക്കകത്ത് BJPക്ക് ഉണ്ടാവുന്ന ഡാമേജിനെ കുറിച്ച് കൂടി ഇവർ ചിന്തിക്കണം. കാരണം ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്തണമെന്ന്, പക്ഷെ ഇവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി പറ്റത്തില്ല. ഇവരെ ഏതെങ്കിലും രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് BJPക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പ്രസ്താവനയുമായിട്ടൊന്നും ഇവർ രംഗത്ത് വരത്തില്ലായിരുന്നു. എന്നെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ തന്നെ ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ടല്ലേ പ്രഖ്യാപിച്ചത്, ഞാൻ മേയർ ആകുമെന്ന് വിചാരിച്ചിരുന്നു എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇവർ ഏത് പാർട്ടിയുടെ ചട്ടക്കൂടിനകത്താണ് നിൽക്കുന്നത്?
ശരിക്കും BJPക്കും തിരുവനന്തപുരത്തിനും ഒരു തലവേദനയായി മാറിയോ ശ്രീലേഖ?
എന്താ സംശയമുള്ളത്? എന്താ സംശയമുള്ളത്? കാരണം അല്പനർത്ഥം കിട്ടുമ്പോൾ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഒരു കുടയെടുത്ത് പാതിരാത്രിക്ക് ചൂടി നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ആദ്യം എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിലയിലെങ്ങാനും വിട്ടിട്ട് ഇവരെ എന്താണ് പഞ്ചായത്തി രാജ്, പഞ്ചായത്തി രാജിനകത്ത് കോർപ്പറേഷനുകൾക്കകത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന കൗൺസിലർമാരുടെ അധികാര പരിധി എന്താണ്, എന്താണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണമെന്നേ. ഒരു നീതിബോധവും ഇല്ലാതെ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ ഇങ്ങനെ വന്നിട്ട് ഒരു MLA ഓഫീസൊക്കെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം അതിനുശേഷം ഇതിപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് MLA office അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കാൻ വേണ്ടി പറഞ്ഞേക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ശ്രീലേഖയുടെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ BJP cyber ഇടങ്ങൾ പ്രചരിപ്പിച്ചത്? ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ്? 25,000 രൂപയോളം പ്രശാന്ത് ഓഫീസ് വാടകയ്ക്ക് വേണ്ടിയിട്ട് കൈപ്പറ്റുന്നു എന്ന് പറഞ്ഞു. അത് കളവായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? BJPയുടെ പല സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരും ആ ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ വേണ്ടി മുൻപന്തിയിൽ ഇറങ്ങി നിന്നില്ലേ? എന്തായി മാറി അവരുടെയൊക്കെ അവസ്ഥ? അവരൊക്കെ വെറും വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും അറിവുകളുടെ ലോകത്താണ് എന്ന് പൊതുജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ലേ ഉണ്ടായത്? അതിലാണ്ട് വേറെ എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ഞാനൊരു കാര്യം തറപ്പിച്ചു പറയാൻ പറ്റും. കാരണം VK Prashanth വട്ടിയൂർക്കാവിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ജനകീയനായൊരു MLA ആണ്. ആ MLA ഒക്കെ ഇതേ രീതിയിൽ നിങ്ങൾ അപമാനിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതി BJPയുടെ ഭാഗത്തുനിന്നുണ്ടായി കഴിഞ്ഞാൽ BJPയുടെ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സാധ്യതകളെയും ഇല്ലാതാക്കി കളയും എന്നുള്ള കാര്യം ഓർമ്മ വെക്കുന്നത് BJP നേതൃത്വത്തിന് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.